BJP ബന്ധം ഇ.പി. ജയരാജന്റെ വിശദീകരണത്തിൽ വ്യക്തതയില്ലെന്ന് കെ.സുധാകരൻ. താൻ പറഞ്ഞത് ഇ.പി. ജയരാജൻ ശരിവച്ചു. ഇ.പി. ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചാൽ അത് നേരിടും. താൻ പറഞ്ഞ കാര്യങ്ങളിൽ പകുതി ഇ.പി. ജയരാജൻ തന്നെ സമ്മതിച്ചു. പ്രകാശ് ജാവദേക്കറുമായി ഇ.പി. ജയരാജൻ കൂടിക്കാഴ്ച നടത്തി. പിന്നെ അതിനുശേഷം കച്ചവടവും നടത്തി. സിപിഎമ്മിനെ അപമാനിക്കാൻ വേണ്ടിയല്ല ആരോപണം ഉന്നയിച്ചത് എന്നും എങ്ങോട്ട് പോയാലും തനിക്കൊന്നുമില്ലെന്നും കെ.സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. കീഴുന്ന UP സ്കൂളിൽ കെ സുധാകരൻ MP രാവിലെ വോട്ട് ചെയ്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
പോവുക മാത്രമാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇ.പി. ജയരാജൻ.
അതിനുശേഷം കച്ചവടമൊക്കെ നടന്നില്ലേ? മാത്ര കച്ചവടം നടന്നില്ലേ? വലിയ ഒരു സ്ഥാപനം ഷെയർ ചെയ്ത് കൊടുത്തില്ലേ? അത് ചുമ്മാ കൊടുത്തതാ അല്ലല്ലോ. പറയുമ്പം ഒന്നിന്റെ ഒരു ക്ലാരിറ്റി വേണം. അദ്ദേഹം പറയുന്നതിനോട് ഞനക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിക്കരി നിർത്തണമെന്ന് താല്പര്യമൊന്നുമില്ല. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യം ഞാൻ എക്സ്പോസ് ചെയ്ത് പുറത്തു പറഞ്ഞു എന്നല്ലാതെ എന്റെ ഭാഗത്തുനിന്ന് ആഡ് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് നാറ്റിക്കളയാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെ അലിഗേഷൻസ് വന്നപ്പോഴുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരിക്കുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ ഇൻഫർമേഷൻസ് ഒക്കെ സത്യസന്ധമാണ് എന്ന് ഞാൻ പിന്നെ വിശ്വസിക്കുകയാണ്. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും
നിയമ നടപടി എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതിൽ ഒരു പ്രശ്നവുമില്ല. നിയമ നടപടി എടുത്തോട്ടെ. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, കണ്ടു വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതിന്റെ അപ്പുറത്തല്ലേ നിയമമുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇ.പി. ജയരാജൻ ഇന്നലെ പറഞ്ഞത് താങ്കൾ സ്ഥിരം കഴിക്കുന്ന മരുന്ന് കഴിക്കാത്തതാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള
അതെ, മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാനല്ല കിടക്കുന്നത്, കിടക്കുന്നത് അദ്ദേഹം. അദ്ദേഹമാ സ്ഥിരമായിട്ട് ഇപ്പൊ കിടക്കുന്നത്. ഞാൻ എവിടെയും കിടക്കുന്നൊന്നുമില്ല. അപ്പൊ എനക്ക് അസുഖവും എനക്ക് മരുന്നൊന്നുമില്ല.
മുഖ്യമന്ത്രി
ആര്?
മുഖ്യമന്ത്രി പറഞ്ഞത് ജയരാജന് ചില കൂട്ടുകെട്ട് ദോഷമാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, CPM-ന്റെ നേതാവ് തന്നെ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അത് തന്നെയാണ് അവർ തമ്മിലുള്ള തർക്കവും. ഇദ്ദേഹം പോകാൻ ആലോചിക്കുന്നത് അതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന എനിമിറ്റിയാണ്. മുഖ്യമന്ത്രിയും ഇവരും തമ്മിൽ എനിമിറ്റിയാണ്. ഒരു പല കാര്യങ്ങളിലും ജയരാജനെ കൺസിഡർ ചെയ്തില്ല എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പരാതിയുണ്ട്. ആ പരാതി പാർട്ടിയുടെ ഫോറത്തിൽ പോലും പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിനൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മായ്ച്ചു കളയാത്ത ഒരു പ്രതികാരം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം.